Good morning. Present എടുക്കാം. Shreya present teacher, Vikara present teacher, Nilesh absent, Unnikuttan absent, Saneeb absent. ഇവരെല്ലാവരും എവിടെ? അവർ കളിക്കാൻ പോയി.
നിങ്ങൾ
കുട്ടാ. കുട്ടാ. നിങ്ങൾക്ക് എന്താ ക്ലാസ്സിൽ വരാൻ ഇത്ര മടി?
ഓൺലൈൻ ക്ലാസ് മനസ്സിലാകണില്ല ടീച്ചറെ.
ഒരു രസമല്ല. കൂട്ടുകാരുടെ കൂടെ കളിക്കാൻ പറ്റുന്നില്ല.
ഞാൻ എല്ലാവരും ക്ലാസ്സിൽ വരണം കേട്ടോ. ക്ലാസ്സിൽ വരുന്ന കുട്ടികൾക്ക് എന്റെ ഒരു സമ്മാനമുണ്ട്.
Good morning teacher.
Good morning. എല്ലാവരും ഇരിക്ക്.
ടീച്ചർ, അതെന്താ?
അതൊക്കെ പറയാം. ഞാൻ പ്രസന്റ്. ശ്രേയ പ്രസന്റ്, വികാര പ്രസന്റ്, രാജേഷ് സനീപ് ഉണ്ണിക്കുട്ടൻ.
പ്രസന്റ്. പ്രസന്റ്.
നിങ്ങൾ നല്ല കുട്ടികളാണല്ലോ, ഇന്ന് എല്ലാവരും വന്നിട്ടുണ്ടല്ലോ.
ടീച്ചർ ഞങ്ങൾക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്ന് തരാന്ന് പറഞ്ഞില്ല, അതുകൊണ്ടാ വന്നത്.
അതൊക്കെ പിന്നെ തരാം. ഇപ്പൊ വിക്ടേഴ്സ് ചാനലിൽ പുതിയൊരു കവിത എടുക്കണ്ട്, നമുക്കതൊന്ന് പാടി നോക്കിയാലോ? വിദ്യാലയം തിങ്കളും താരങ്ങളും തുവള്ളിക്കതിർ ചിഹ്നം കുങ്കമാം വാനിൻ ചോട്ടിലാണെന്റെ വിദ്യാലയം. ഇത് നമുക്കിതൊന്ന് പാടി നോക്കിയാലോ? തിങ്കളും താരങ്ങളും തുവള്ളിക്കതിർ ചിഹ്നം കുങ്കമാം വാനിൻ ചോട്ടിലാണെന്റെ വിദ്യാലയം.
തിങ്കളും താരങ്ങളും തുവള്ളിക്കതിർ ചിഹ്നം കുങ്കമാം വാനിൻ ചോട്ടിലാണെന്റെ വിദ്യാലയം.
ഇനി നമുക്കിതൊന്ന് എഴുതാം.
അവനെന്ത് പറ്റി? നമുക്ക് എല്ലാവർക്കും കൂടെ അവന്റെ വീട്ടിൽ പോവാം. എവിടെ? ഇന്നലെ അവന്റെ പിറന്നാളായിരുന്നു. അതുകൊണ്ട് മാമനൊരു ഫോൺ വാങ്ങിക്കൊടുത്തതിൽ കളിച്ചോണ്ടിരിക്കാണ്. അന്ന് പറഞ്ഞാൽ പറ്റില്ല, പരീക്ഷ എന്തായാലും കുട്ടികൾ നിർബന്ധമായിട്ട് ക്ലാസ്സിൽ വന്നേ പറ്റൂ. നോക്കട്ടെ, ഫോൺ നോക്കട്ടെ. കുട്ടാ, ഫോണൊക്കെ നല്ലതാണ്. അത് ക്ലാസ് കഴിഞ്ഞ് വന്ന് എന്താ അപ്പോൾ കളിച്ചാൽ മതി. ഇപ്പൊ പരീക്ഷയ്ക്കാണ് വരാൻ പോണത്. അപ്പൊ എന്തായാലും ക്ലാസ്സിലൊക്കെ വന്നേ പറ്റൂ.